മലയാള സിനിമയിലെ മികച്ച നടിയാണ് ഷക്കീല. നിരവധി സിനിമകളിലാണ് താരം ഇതിനോടകം അഭിനയിച്ചിട്ടുള്ളത്. ഒരു ഇന്റർവ്യൂവിൽ ഷക്കീല പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അവതാരികയുടെ ചോദ്യം ഇപ്രകാരമായിരുന്നു: സിനിമയിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനോ വല്ല ഹോർമോണോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ താൻ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിച്ചില്ല എന്നും തന്റെ ബോഡി ഒറിജിനൽ ആണെന്നും ഷക്കീല മറുപടി പറഞ്ഞു. തനിക്ക് ഏറ്റവും വലുത് ഫുഡ് തന്നെയാണ്, അതുകൊണ്ട് ഡയറ്റിനും നിൽക്കാറില്ല. സിനിമയിൽ തന്നെ ഫാറ്റ് ലേഡി എന്ന പേര് തനിക്കുണ്ടെന്നും അതുകൊണ്ട് തടി കുറക്കാൻ പോലും താൻ ഡയറ്റ് എടുത്തിട്ടില്ല എന്നുമാണ് ഷക്കീല പറഞ്ഞത്. ക്യാഷിന് വേണ്ടി ശരീരം വിൽക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഷക്കീല പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: ക്യാഷിന് വേണ്ടി താൻ ശരീരം വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സിനിമകളിൽ ഡേറ്റ് കൊടുക്കുന്നത് ഡബിളായിട്ടായിരിക്കാം. അപ്പോൾ 3 ലക്ഷമുള്ളത് 6 ലക്ഷം വരെ വാങ്ങുകയും ചെയ്യും. ചില സംവിധായകന്മാർ പുറകെ നടന്നിട്ടുണ്ട് തന്റെ ഡേറ്റിന് വേണ്ടി. അതുപോലെ സംവിധായകന്മാരും നിർമ്മാതാക്കളും തന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് ഇല്ലെങ്കിലും ഡബിൾ ക്യാഷ് തന്നിട്ട് പോയിട്ടുണ്ട്. ക്യാഷായിരുന്നു എല്ലാമെന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. അവതാരിക പറഞ്ഞത് അന്ന് ഷക്കീല എന്ന ആക്ട്രസിനെയല്ല, ഷക്കീലയുടെ ശരീരം കാണാനാണ് ആളുകൾ തിയേറ്ററിൽ വരുന്നത് എന്നാണ്. എന്നാൽ താൻ മാത്രമല്ല, അന്ന് ഒരുപാട് നടികളും അങ്ങനെ തന്നെ ആയിരുന്നു എന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. ചിലർ തന്റെ സിനിമകളെ ഇഷ്ടപ്പെടുമ്പോൾ ചിലർ തന്റെ ശരീരത്തെ ഇഷ്ടപ്പെടുന്നു എന്നും ഷക്കീല വ്യക്തമാക്കി. ഷക്കീലയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഷക്കീല പറഞ്ഞ വാക്കുകളോട് നിങ്ങൾ എപ്രകാരം യോജിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.